ഓർമ്മയ്ക്കായി ഭാഗം തൊണ്ണൂറ്. ചെറിയ പപ്പ, ചെറിയ പപ്പയ്ക്ക് ആള് തെറ്റിയെന്ന് തോന്നുന്നു. ഈ കുട്ടി കോളേജിൽ പഠിക്കുകയാണ് ആൻസിയുടെ കൂടെ. അപ്പോൾ എങ്ങനെ ഒരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ തലപ്പത്ത് ആ പെൺകുട്ടി ഉണ്ടാകുമോ? നാഥ് ചോദിച്ചു. ഉണ്ട്, ഉണ്ട് എന്നല്ല, ഇവൾ തന്നെയാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അവളെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഞെട്ടി. കാരണം അന്ന് അവിടെ വെച്ച് ഞാൻ അവളോട് സംസാരിച്ചിട്ടുണ്ട്. അവൾക്ക് എന്നെ മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു, സ്റ്റീഫൻ പറഞ്ഞു. ഞാൻ എന്തായാലും അന്വേഷിക്കട്ടെ, എന്നിട്ട് ചെറിയ പപ്പയോട് പറയാം എന്ന് പറഞ്ഞ് നാഥ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞ് നരിക്കുന്നേൽ വീട്ടിലേക്ക് നോക്കി. എന്നാ പിന്നെ എല്ലാവരും ചെന്ന് വൈകിട്ടത്തെ പരിപാടിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്ക്, വല്യമ്മച്ചിയും പറഞ്ഞു. ആൽഫി, നീ ചെന്ന് ഫ്രഷായിട്ട് വാ, വല്യമ്മച്ചി പറഞ്ഞു. ആൽഫി അമ്മൂനെയും കൊണ്ട് മുകളിലേക്ക് പടികൾ കയറിയപ്പോഴാണ് നാഥ് അകത്തേക്ക് കയറി വന്നത്. അവൻ ആൽഫിയെയും ആൽഫി ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന അമ്മുവിനെയും നോക്കി. അപ്പോഴാണ് പ്രിൻസി അടക്കം എല്ലാവരും പുറത്തേക്ക് വരുന്നത് കണ്ടത്. എല്ലാവരും ഔട്ട് ഹൗസിലേക്ക് പോകുന്നത് കണ്ടതും നാഥ് പ്രിൻസിയുടെ കയ്യിൽ പിടിച്ചു. ആൻറ്റി, എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്, അവൻ പറഞ്ഞു. പ്രിൻസി നീനയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. മോള് ചെല്ല്, മമ്മ വരാം എന്ന് പറഞ്ഞതും നീന ഔട്ട് ഹൗസിലേക്ക് പോയി. നാഥ് പ്രിൻസിയും കൊണ്ട് കുറച്ച് മാറി നിന്നു. ഇപ്പോൾ ഇവിടെ വെച്ച് കണ്ടത്, അതായത് ആൽഫിയുടെ പെണ്ണ്, ആ കുട്ടി എന്താ ചെയ്യുന്നത്? നാഥ് ചോദിച്ചു. അത് കേട്ടതും പ്രിൻസി കണ്ണുകൾ കുറുക്കി അവനെ നോക്കി. അതായത് ആ പെൺകുട്ടി പഠിക്കുകയാണോ ജോലി ചെയ്യുകയാണോ എന്നാ ചോദിച്ചത്? നാഥ് ചോദിച്ചു. അത് ആ കുട്ടി ആൻസിയുടെ ഒപ്പം കോളേജിൽ പഠിക്കുകയാണ്. അവർക്ക് ഫാമിലി പരമായിട്ട് എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ? അവൻ ചോദിച്ചു. ലോകമെമ്പാടും അറിയപ്പെടുന്ന അമ്മോസ് ഫുഡ് പ്രൊഡക്ട്സ് അവരുടെയാണ്, പ്രിൻസി പറഞ്ഞതും നാഥ് ഒന്ന് ഞെട്ടി. അപ്പോൾ ചെറിയ പപ്പ പറഞ്ഞത് സത്യമാണ്. തങ്ങളുടെ ബിസിനസ്സിന് ഏറ്റവും വലിയ എതിരാളിയാണ് അമ്മോസ്. അപ്പോൾ അതും ആൽഫിയുടെ കയ്യിൽ തന്നെ. നാഥ് ആലോചിച്ചു. എന്താ നാഥ്? പ്രിൻസി ചോദിച്ചു. ഏയ് ഒന്നുമില്ല. എന്തായി, അവർ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞോ? ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ കാര്യത്തിൽ മാറ്റമുണ്ടോ? നാഥ് ചോദിച്ചു. ഇല്ല, വൈകിട്ടത്തെ പ്രോഗ്രാം നന്നായി തന്നെ നടത്താൻ പറഞ്ഞു, വേറെയൊന്നും പറഞ്ഞിട്ടില്ല, പ്രിൻസി പറഞ്ഞു. എന്നാ നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് നാഥ് അവിടെ തന്നെ നിന്നു. അവരകത്തേക്ക് കയറിപ്പോയതും നാഥ് ഫോണെടുത്ത് സ്റ്റീഫനെ വിളിച്ചു.
ആ പറയുന്ന അത് എന്തായി? ചെറിയ പപ്പ പറഞ്ഞത് സത്യമാണ്. ആ കുട്ടി ആ കുട്ടിയാണ് അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ ഓണർ. ഞാൻ പറഞ്ഞില്ലേ, അവളെ ഞാൻ കണ്ടിട്ടുണ്ട് ബിസിനസ് മീറ്റിങ്ങിന് വെച്ച്, ബോംബെയിൽ വെച്ച്. അവൾ അത്ര നന്നായിട്ടാണ് അവിടെ പ്രസൻറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ അവളിൽ തന്നെയായിരുന്നു. ഞാനും അങ്ങനെയാണ് ആ കുട്ടിയെ ശ്രദ്ധിച്ചത്. പക്ഷേ ആ കുട്ടി നരിക്കുന്നൽ വീട്ടിലേക്ക് എത്തി എന്നറിഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് ഷോക്കായിപ്പോയി. ആ കുട്ടി ആൽഫിയുടെ ഭാര്യയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ തോറ്റു പോവുകയാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. അവന് അവനെല്ലാം കിട്ടുന്നത് ഭാഗ്യമാണ്. അവൻ എന്തു ചെയ്താലും അതവന് നേട്ടമായിട്ടാണ് വരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടില്ലേ, അതും ജാതി മാറിയിട്ട് പോലും. ആൽഫി വിവാഹം കഴിച്ചിരിക്കുന്നത് ജയദേവ് മാണിക്യത്താൻ്റെ കൊച്ചുമകളെയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ ആ കുട്ടിയാണ് ഇത്രയും വലിയൊരു ബിസിനസ്സിൽ, അത് മാത്രം ഞാൻ അറിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ജയദേവ് മാണിക്യത്താന് ഇതിനെക്കുറിച്ച് അറിയില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മളോട് പറയാതിരുന്നത്. അല്ല ചെറിയ പപ്പ, ജയദേവ് മാണിക്യത്താൻ്റെ കൊച്ചുമകളാണെങ്കിൽ എങ്ങനെയാണ് മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖറിൻ്റെ അതോ അതായത് ജയദേവ് മാണിക്യത്താൻ്റെ ഇളയ മകൻ നകുലുമായിട്ട് ശ്രീവിദ്യ പ്രണയത്തിലായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നതാണ് ഈ കുട്ടി. അവർ മദ്രാസിലായിരുന്നു. പക്ഷേ വിവാഹം ലീഗലി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് ശ്രീവിദ്യയ്ക്ക് ഇത്രയും പണവും അവരൊരു ഗായികയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ശ്രീവിദ്യയെ വിവാഹം കഴിക്കാൻ ജയദേവ് മാണിക്യത്താൻ സമ്മതിച്ചില്ല. ജയദേവ് മാണിക്യത്താൻ നകുൽ മാണിക്യത്താന് പണം കൊണ്ടും പ്രശസ്തി കൊണ്ടും ഉയർന്നു നിൽക്കുന്ന കാളിയാർ മഠത്തിൽ നിന്നും ഒരു പെൺകുട്ടിയെ വിവാഹം ആലോചിച്ചു. നാട്ടിലേക്ക് എന്തോ കാരണം പറഞ്ഞ് വിളിച്ചു വരുത്തിയ നകുൽ മാണിക്യത്താൻ പിന്നെ തിരിച്ച് ശ്രീവിദ്യയുടെ അടുത്തേക്ക് പോയില്ല. പകരം കാളിയാർ മഠത്തിൽ നിന്നും വിവാഹം കഴിച്ചു. അപ്പോഴൊന്നും ജയദേവ് മാണിക്യത്താനെ അറിയില്ലായിരുന്നു. അയ്യങ്കാർമന സുബ്രഹ്മണ്യം മറ്റൊരാൾക്ക് വിറ്റു എന്നാണ് എല്ലാവരും കരുതിയത്. അങ്ങനെ തന്നെയായിരുന്നു. അതിനിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അവസാനം അത് കറങ്ങിത്തിരിഞ്ഞ് അയ്യങ്കാർ മന വാങ്ങിയത് ആൽഫ്രഡായിരുന്നു. അതായത് ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നിൽ. അവിടെ നിന്നും അത് ശ്രീവിദ്യ സുബ്രഹ്മണ്യം വാങ്ങി. അയ്യങ്കാർ മനയുടെ യഥാർത്ഥ അവകാശി ശ്രീവിദ്യ സുബ്രഹ്മണ്യം ആണെന്ന് അറിഞ്ഞ ആൽഫി അത് അവൻ അവർക്ക് കൊടുക്കുകയായിരുന്നു. സാധാരണ ആൽഫി വാങ്ങിയ ഒന്നും അവൻ മറച്ചു വിൽക്കാറില്ല. പക്ഷെ ഇത് അവൻ അവർക്ക് വേണ്ടി കൊടുത്തു. അത് ആ പെൺകുട്ടിയെ കണ്ടിട്ടാണ് എന്നും എനിക്ക് തോന്നുന്നു. അയ്യങ്കാർ മന തട്ടിയെടുക്കാൻ നോക്കിക്കൊണ്ടിരുന്ന ജയദേവ് മാണിക്യത്താൻ അത് തിരിച്ച് ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ കയ്യിൽ എത്തിയത് അറിഞ്ഞപ്പോൾ, അതുമാത്രമല്ല തൻ്റെ മകൻ്റെ കുഞ്ഞ് ശ്രീവിദ്യയുടെ കൂടെയുണ്ടെന്നറിഞ്ഞപ്പോൾ അയ്യങ്കാർ മന സ്വാഭാവികമായിട്ടും അത് തൻ്റെ മകൻ്റെ കുഞ്ഞിൻ്റെ പേരിലല്ലേ വരൂ. അപ്പോൾ അയ്യങ്കാർ മന എന്ന് പറയുന്ന ആ വലിയ സ്വത്തും ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന ഗായികയുടെ സമ്പാദ്യവും എല്ലാം അമ്മുവിൻ്റെ പേരിലായിരിക്കും എന്ന് അറിയാവുന്ന ജയദേവ് മാണിക്കത്താൻ ഇപ്പോൾ കൊച്ചുമകളെ വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നകുൽ മാണിക്കത്താൻ്റെ മകളാണ് എന്ന് പറഞ്ഞ് ഒരിക്കലും ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്നറിഞ്ഞ് ഈ ജയദേവ് മാണിക്കത്താൻ തൻ്റെ കൊച്ചുമകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ നോക്കുകയാണ് ഇപ്പോൾ. അതിനിടയ്ക്ക് ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടി മറ്റൊരു കഥാപാത്രം നടക്കുന്നുണ്ട്, അഗ്നിദേവ്. കാളിയാർ മഠത്തിൽ അഗ്നിദേവ്. അവനും ഈ പെൺകുട്ടിയെ വേണമെന്ന് പറഞ്ഞ് തന്നെ നടക്കുകയാണ്. അവനും ആൽഫിയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പെൺകുട്ടിയെ ആൽഫി വിവാഹം കഴിച്ചതോടുകൂടി അവന് വൈരാഗ്യം കൂടി. ഈ പറയുന്ന അഗ്നിദേവിനെ ഒന്ന് ചെന്ന് കാണണമെന്ന് കരുതി തന്നെ ഇരിക്കുകയായിരുന്നു ഞാൻ. അത് ആൽഫിയെ തോൽപ്പിക്കാൻ എനിക്ക് അവൻ്റെ സഹായം വേണമെന്ന് തോന്നി. പക്ഷേ ഇപ്പോൾ ആള് ഇവിടെയില്ല. ഞാൻ അന്വേഷിച്ചിരുന്നു. ഈ ജയദേവ് മാണിക്കത്താൻ ഞാൻ ആൽഫ്രഡിൻ്റെ ശത്രുവാണ് എന്നും നരിക്കുന്നേലിൻ്റെ ശത്രുവാണ് എന്നും അറിയാവുന്നത് കൊണ്ട് എന്നെ തേടി വന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളറിയാത്ത എന്തൊക്കെയോ അയാൾ കളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയാൾക്കറിയില്ല ഇത്രയും വലിയൊരു ബിസിനസ് ആ പെൺകുട്ടിയുടെ പേരിലുണ്ട് എന്ന്. അതെന്തായാലും ഞാൻ കണ്ടുപിടിച്ചോളാം. പക്ഷേ നാഥ്, അവൻ അവൻ്റെ ബലഹീനതയും അവൻ്റെ ബലവും അവൻ്റെ സന്തോഷവും എല്ലാം അവളാണ്, ആ പെൺകുട്ടി അപർണ. നരിക്കുന്നേൽ വീട്ടിലെ ഒരാൾക്ക് പോലും പോറൽ പോലും പറ്റുന്നത് സഹിക്കാൻ പറ്റാത്ത ആൽഫിക്ക് അവൻ്റെ പെണ്ണിനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവൻ സഹിക്കോ? അവൻ വീണു പോവില്ലേ? അത് ചെറിയ വീഴ്ചയാവില്ല, അവൻ്റെ തകർച്ച തന്നെയാകും. അതുകൊണ്ട് ഇനിയുള്ള കളികൾ ആ വഴിക്ക് കളിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ജയദേവ് മാണിക്കത്താനെ ഞാനൊന്ന് കാണുന്നുണ്ട്. പിന്നെ പ്രിൻസിയെയും. ഈ ജയദേവ് മാണിക്കത്താനും പ്രിൻസിയും തമ്മിൽ എന്തൊക്കെയുണ്ട്. പ്രിൻസിക്കും ശത്രുതയുണ്ട് ഈ പറയുന്ന നരിക്കുന്നേൽ ഫാമിലിയോട്. അതുകൊണ്ട് നരിക്കുന്നേൽ കുടുംബത്തിലെ ശത്രുക്കളെല്ലാം നമ്മുടെ മിത്രങ്ങളായിരിക്കണം. എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നാൽ ആൽഫിയെ നിഷ്പ്രയാസം നമുക്ക് തോൽപ്പിക്കാൻ പറ്റും. ഇന്ന് ഇന്നവൻ എന്നെ ചവിട്ടി. അവൻ എൻ്റെ ബസ്, എൻ്റെ ബസ്സിൻ്റെ പെർമിറ്റാണ് ഇല്ലാണ്ടാക്കിയത്. ആ ബസ് റൂട്ട് അവൻ കൈയടക്കുകയും ചെയ്തു. അവൻ്റെ ശത്രുക്കളെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം.
അതിൽ ഏറ്റവും വലിയ അവൻ്റെ ശത്രു കാളിയാർ മഠത്തിൽ അഗ്നിദേവാണ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അത് ജയദേവ് മാണിക്കത്താൻ പറഞ്ഞും എനിക്കറിയാം, അല്ലാതെയും എനിക്കറിയാവുന്ന കാര്യമാണ്. അഗ്നിദേവ് കാളിയാർ മഠം, ജയദേവ് മാണിക്കത്താൻ, പിന്നെ പ്രിൻസി, ഇവരെ മൂന്ന് പേരെയും മുൻനിർത്തി വേണം അവനെ തോൽപ്പിക്കാൻ. അതുകൊണ്ട് നാഥ്, നീ എടുപിടിന്ന് ഒരു പ്രശ്നത്തിനും പോകരുത്. പ്രിൻസിയെ നിസ്സാരമായിട്ട് കാണണ്ട നീ. ആൽഫിയെ തോൽപ്പിക്കാൻ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് അവളായിരിക്കും, പ്രിൻസി. അതുകൊണ്ട് നിന്റെ ദേഷ്യമൊന്ന് അടക്കി വയ്ക്ക്. എന്നിട്ട് ഇനി മുതൽ നിന്റെ ശ്രദ്ധ വേണ്ടത് അവളിലായിരിക്കണം. അപർണ, അപർണ സുബ്രഹ്മണ്യം, അത് മതി. അല്ലാതെ അവൻ പറഞ്ഞതുപോലെ അപർണ ആൽഫ്രഡ് സാമുവൽ ആകണ്ട. ഇപ്പോൾ നാട്ടുകാരറിഞ്ഞ് നടത്താൻ പോകുന്ന അവരുടെ വിവാഹം, അത് അതായിരിക്കണം നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. അതിന് നമുക്ക് കൂട്ട് ഈ പറഞ്ഞവരെല്ലാവരും വേണം. എല്ലാവരും കൂടി ഒത്തുപിടിച്ചാലേ അവനെ നമുക്ക് എന്നേക്കുമായിട്ട് തകർക്കാൻ പറ്റൂ. അവൻ്റെ തകർച്ച എനിക്ക് കാണണം. ഞാൻ എങ്ങനെയാണോ അവൻ്റെ മുന്നിൽ ഇന്ന് വന്ന് നിന്നത്, അതുപോലെ അവൻ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കണം. അത് അതാണ് എനിക്ക് നീ ചെയ്തു തരേണ്ടത്. അയാൾ പറഞ്ഞതും നാഥ്, ചെറിയ പപ്പ, ഞാനെന്തായാലും ഒന്ന് കാര്യങ്ങളൊക്കെ വിശദമായിട്ടൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് പറയാം. ഇപ്പോൾ തന്നെ ജയദേവ് മാണിക്കത്താൻ പറയാതിരുന്ന കാര്യങ്ങളും നമ്മൾ അറിയാത്തതുമായ പല കാര്യങ്ങളും ഉണ്ടെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് ചെറിയ പപ്പ കുറച്ച് ദിവസം എനിക്ക് സമയം താ, ഞാനൊന്ന് പഠിക്കട്ടെ. ചെറിയ പപ്പയുടെ ആവശ്യവും ആഗ്രഹം കണ്ട് ചാടിക്കയറി ഇറങ്ങിയതാണ്. മറ്റൊന്നിനെക്കുറിച്ചും ഞാൻ ചിന്തിച്ചില്ല. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു ഒരുപാട് ചിന്തിക്കാനുണ്ട്, ഒരുപാട് അറിയാനുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയം തന്നേ പറ്റൂ. എന്നിട്ട് ഞാൻ ചെറിയ പപ്പയെ വിളിക്കാം. ചെറിയ പപ്പയുടെ വഴിക്ക് പപ്പയും കൂടി അന്വേഷിക്ക്. എവിടെ നിന്നാണ് കറക്റ്റ് ഇൻഫർമേഷനൊക്കെ കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഈ അഗ്നിദേവ് എവിടെയുണ്ടെന്ന് അറിയണം. അയാളെ എനിക്കൊന്ന് കാണണം. യഥാർത്ഥമായിട്ട് ആൽഫിയുമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് അറിയണം. എന്നിട്ടൊക്കെ നമുക്ക് കരുക്കൾ നീക്കാം, നാഥ് പറഞ്ഞു. എന്തായാലും എൻ്റെ വഴിക്ക് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അവൻ്റെ ആ കല്യാണം അത് നടക്കരുത്, അത് മുടങ്ങണം. ചെറിയ രീതിയിലല്ല ആ കല്യാണം നടത്താൻ പോകുന്നത്. ഞാൻ അറിഞ്ഞത് വെച്ച് ഗംഭീരമായിട്ടാണ് നടത്താൻ പോകുന്നത്. എല്ലാവരുടെയും മുന്നിൽ തല കുനിച്ചു നിൽക്കുന്ന ആൽഫ്രഡ് സാമുവലിനെ എനിക്ക് കാണണം. അതിന് എന്നെ ഏറ്റവും നന്നായിട്ട് സഹായിക്കാൻ പറ്റുന്നത് നിനക്കാണ് നാഥ്, നിനക്ക് മാത്രം. സ്റ്റീഫൻ പറഞ്ഞതും എന്താ പപ്പ ഉദ്ദേശിക്കുന്നത്? അവൻ ചോദിച്ചു.
വേറൊന്നുമല്ല, ആ കുട്ടിയെ കണ്ടിട്ട് എന്ത് തോന്നുന്നു നിനക്ക്? സുന്ദരിക്കുട്ടിയാണ് അല്ലേ? അയാൾ ചോദിച്ചതും നാഥൻ്റെ മനസ്സിലേക്ക് അവളുടെ മുഖം ഓർമ്മ വന്നു. തന്നെ വന്ന് ഇടിച്ചതും തൻ്റെ കയ്യിലേക്ക് വീണതും എല്ലാം അവൻ്റെ കൺമുന്നിൽ വന്നതും. സുന്ദരിയാണ്, അവൻ അറിയാതെ അവൻ്റെ വായിൽ നിന്നും വീണതും. അങ്ങനെയാണെങ്കിൽ മോനെ നാഥ്, എന്തുകൊണ്ട് അവളെ നിന്റെ കൂടെ കൂട്ടിക്കൂടാ? അയാൾ ചോദിച്ചതും എന്താ എന്താ ചെറിയ പപ്പ പറയുന്നത്? അതെ, നിന്റെയും വിവാഹം കഴിഞ്ഞതാണല്ലോ. രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിച്ചു പോകാൻ പറ്റില്ലാന്ന് തോന്നിയപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ ബന്ധം വേർപ്പെടുത്തി. അതുപോലെ തന്നെ ആ പെൺകുട്ടിയെയും ആൽഫി ഉപേക്ഷിച്ചാൽ, അല്ല അവൾ ആൽഫിയെ ഉപേക്ഷിച്ചാൽ നിനക്കെന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാ? അയാൾ ചോദിച്ചതും അവൻ്റെ മനസ്സിലേക്ക് അത് തറഞ്ഞു കയറി. അപ്പോഴും അവൻ്റെ മുന്നിൽ തൻ്റെ ദേഹത്തേക്ക് വന്ന് വീണ അവളുടെ മുഖമായിരുന്നു. കണ്ണുകളടച്ച് അവൻ ആ മുഖം തൻ്റെ മനസ്സിലേക്ക് കയറ്റാൻ നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ ഞാൻ പറയാം ചെറിയ പപ്പ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് സമയം താ, ഞാൻ ഞാൻ തന്നെ അതിനുള്ള വഴികൾ പ്ലാൻ ചെയ്തോളാം. ചെറിയ പപ്പയുടെ ആഗ്രഹമല്ലേ നരിക്കുന്നൽ തറവാടിൻ്റെ പതനം, അത് ഞാൻ സാധിപ്പിച്ചു തരും, എൻ്റെ വാക്കാണ്, അവൻ പറഞ്ഞു. എന്തായാലും നമുക്ക് നേരിട്ടൊന്ന് കാണാം. നീ പറഞ്ഞതുപോലെ അവളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാനും അന്വേഷിക്കട്ടെ, നീയും അന്വേഷിക്കേ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് നേരിട്ട് കണ്ട് സംസാരിക്കാം, അയാൾ പറഞ്ഞു. സ്റ്റീഫൻ ഫോൺ കട്ട് ചെയ്തിട്ടും നാഥിൻ്റെ മനസ്സിൽ മുഴുവൻ എന്തുകൊണ്ട് നിനക്ക് അവളെ സ്വീകരിച്ചുകൂടാ? നീയും എന്തായാലും ബന്ധം വേർപെടുത്തി നിൽക്കുകയല്ലേ? അവള് ആൽഫിയെ ഉപേക്ഷിച്ചാൽ നിനക്ക് എന്തുകൊണ്ട് വിവാഹം കഴിച്ചുകൂടാ അവളെ? സ്റ്റീഫൻ്റെ ആ ചോദ്യം അവൻ്റെ മനസ്സിൽ വീണ്ടും വീണ്ടും തെളിഞ്ഞു വന്നു. മനസ്സിലും ബുദ്ധിയിലും എല്ലാം ആ ചോദ്യം വട്ടം ചുറ്റുന്നത് പോലെ അവന് തോന്നി. അവൻ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ചെന്ന് കാറിലേക്ക് കയറി. അവൻ്റെ കാറ് പുറത്തേക്ക് പോകുന്നത് പ്രിൻസി കണ്ടു. അവൾ വേഗം തന്നെ ഫോണെടുത്ത് ജയദേവ് മാണിക്കത്താനെ വിളിച്ചു. ആ സ്റ്റീഫൻ അയാളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് സ്റ്റീഫൻ്റെ കാര്യങ്ങളെല്ലാം ജയദേവ് മാണിക്കത്താനോട് പറഞ്ഞു. തലേ ദിവസം ഉണ്ടായ സംഭവങ്ങളും പറഞ്ഞു. ഞാനെന്തായാലും സ്റ്റീഫനെ ഒന്ന് കാണട്ടെ, എന്നിട്ട് വിളിക്കാം നിന്നെ. ഞാൻ പറഞ്ഞില്ലേ, ആൽഫ്രഡ് എന്തോ പണി സ്റ്റീഫന് വീണ്ടും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ദേഷ്യത്തിലാണ് അയാൾ ഈ നേരം വെട്ടം വെച്ച് വരുന്ന സമയത്ത് തന്നെ വന്നത്. അത് നമുക്ക് മുതലാക്കണം. സ്റ്റീഫനും ആൽഫിയും തമ്മിലുള്ള പോരാട്ടം അവർക്ക് പിന്നിലിരുന്ന് മറഞ്ഞിരുന്ന് നമുക്ക് കാണണം. എനിക്ക് കണ്ടേ പറ്റൂ ആൽഫിയുടെയും അവൻ സംരക്ഷിച്ചു പോന്ന നരിക്കുന്നൽ തറവാടിൻ്റെ പതനം. അതെനിക്ക് കണ്ടേ പറ്റൂ. എൻ്റെ മകളുടെ കവിളിൽ ഇപ്പോഴും അവൻ്റെ കൈയുടെ തിണർത്ത പാടുണ്ട്.
നാളെ കഴിഞ്ഞ് വിവാഹം കഴിക്കാൻ പോകുന്ന എൻ്റെ കുഞ്ഞിനെ അവൻ വേദനിപ്പിച്ചു. ഓരോ പ്രാവശ്യവും അവനോടുള്ള പക കൂട്ടാനായിട്ടുള്ള കാര്യങ്ങൾ അവൻ തന്നെ ചെയ്തു തരികയാണ് എനിക്ക്. ഇനിയും എൻ്റെ ഉള്ളിലെ പക ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അമ്മച്ചിയുടെയും അവൻ്റെ വീട്ടുകാരുടെയും മുന്നിൽ ഒന്നുമില്ലാതെ അവർക്ക് മുന്നിൽ കൈനീട്ടിയിരിക്കേണ്ട എൻ്റെ അവസ്ഥ അതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാകില്ല, അനുഭവിച്ചാലേ മനസ്സിലാകൂ. ആ അനുഭവം അതാണെനിക്ക് ആൽഫ്രഡിൻ്റെ മമ്മ അവൾക്ക് കൊടുക്കേണ്ടത്. അവൾ വേദനിച്ചാൽ മതി. അവൾ വേദനിക്കുന്നത് കാണാനാ ഞാൻ കാത്തിരിക്കുന്നത്. ഓരോ പ്രാവശ്യവും അവളെ കാണുമ്പോഴെല്ലാം അവളുടെ കണ്ണുകളിലെ പുഞ്ചിരി, സന്തോഷം എല്ലാം എന്നെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്, പ്രിൻസി പറഞ്ഞു. പ്രിൻസി, നീ ഒന്ന് അടങ്ങ് പെണ്ണേ. ഞാൻ പറഞ്ഞില്ലേ, അവനെ ഞാൻ നിന്റെ കൺമുന്നിലിട്ട് തരും. അവൻ കൂടെ കൊണ്ട് നടക്കുന്ന എൻ്റെ കൊച്ചുമകളില്ലേ, അവള് മാണിക്യത്താന്മാരുടെ വീട്ടിലേക്ക് വന്നാൽ തീരാവുന്നതേയുള്ളൂ ഈ പറയുന്ന ആൽഫിയുടെ പതനം. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.